ഏത് ദുആ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് സത്യവിശ്വാസികൾ പഠിക്കുന്നില്ല, പറയുന്നില്ല. എന്നാലോ പ്രയാസങ്ങൾ വന്നു, പ്രശ്നങ്ങൾ വന്നു, അള്ളാഹെ വിട്ടു, അള്ളാഹു പറഞ്ഞു തന്ന പോംവഴികൾ വിട്ടു, ആൾക്കാരുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങി. തങ്ങന്മാരടുത്ത് പോയിട്ട് കാര്യമില്ല, മൗലാമാരടുത്ത് പോയിട്ട് കാര്യമില്ല, ജാറത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പഠിപ്പിച്ചു. അങ്ങനത്തെ പരീക്ഷ വരുമ്പോ നിങ്ങൾ എന്ത് പറയണം? അല്ലാഹുമ്മ ഇന്നി അബ്ദുക് ഇബ്നു അബ്ദിക് ഇബ്നു അമതിക് നാസിയതി ബിയദിക് മാദിൻ ഫിയ ഹുക്മുക് അദ്ലുൻ ഫിയ ഖദാഉക് അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക് സമ്മൈത ബിഹി നഫ്സക് ഔ അല്ലംതഹു ഫീ കിതാബിക് ഔ അൻസൽതഹു ഫീ കിതാബിക് ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക് أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഈ ദുആ അറിയുന്ന എത്ര മുഅ്മിനീങ്ങൾ എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഉണ്ടാവും? പരീക്ഷ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ കുറ്റം പറയും ചെയ്യും, അങ്ങനാന്നില്ല ഇങ്ങനാന്നില്ല മറ്റേത് മറിച്ചത്. പക്ഷെ റസൂലുള്ളാഹി പറഞ്ഞെന്ന വഴിയുണ്ട്, അത് എത്ര പേർക്കറിയാം? അവിടെ നമ്മൾ തോറ്റുപോകുന്നത്. അത് പറയണം. അത് പറഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു, അവന്റെ ദുഃഖം അല്ലാഹു പോക്കും. വഅബ്ദലഹു മകാനഹു ഫറഹ, അതിന് പകരമായിട്ട് അല്ലാഹു സന്തോഷവും കൊടുക്കും. അള്ളാഹു റസൂലിന്റെ വാക്കാണ്. നമ്മളെ കൽബിനേക്കാളും അധികം നമുക്ക് വിശ്വസിക്കൽ നിർബന്ധമായ പ്രവാചകന്റെ വാക്ക്. അർത്ഥം എന്താ അറിയോ? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്. പള്ളിയുടെ മെഹ്റാബിന്റെ അടുത്ത് വന്നിരിക്കണം ഒറ്റക്ക്. പുറത്ത് പോകുമ്പോൾ തേടിയിട്ട് പോണ്ട, ഒറ്റക്ക് വന്നിരിക്കണം, കൈവക്കണം റബ്ബുൽ ആലമീന്റെ ദർബാറിലേക്ക്. എന്നിട്ട് അള്ളാഹിനോട് വർത്താനം പറയും പോലെ പറയണം, അല്ലാഹുമ്മ ഇന്നി അബ്ദുക്. ഉസ്താദിനെ കൊണ്ട് ചെല്ലിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉസ്താദിന് നല്ല പൈസ കിട്ടും, അയാൾ പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. അള്ളാഹിനോട് നമ്മൾ പറയണം, അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്, സമ്മതിച്ചു, നീ എന്ത് ചെയ്താലും എനിക്ക് സഹിച്ചേ പറ്റൂ, നീ എൻ്റെ മുതലാളിയാണ്. ഇബ്നു അബ്ദിക്, നിന്റെ അടിമന്റെ ഒരു മോനാണ്. ഇബ്നു അമതിക്, നിന്റെ അടിയാത്തിന്റെ ഒരു മോനാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് തല പൊക്കി നിൽക്കാൻ ഒന്നുമില്ല. ഞാനും അടിമ, എൻ്റെ ഉപ്പയും അടിമ, എൻ്റെ ഉമ്മയും നിന്റെ അടിമ. നാസിയതി ബിയദിക്, നാല്, എൻ്റെ പിടുത്തം നിന്റെ കൈമലാണ്, എൻ്റെ ഓരോ സെക്കൻഡും നിന്റെ കൺട്രോളിലാണ്, എൻ്റെ കൈമല്ല. മാദിൻ ഫിയ ഹുക്മുക്, അഞ്ചാമത്തെ വാക്ക്, എൻ്റെ ജീവിതത്തിൽ എന്ത് വിധികൾ വരുന്നുണ്ടെങ്കിലും നിന്റേതാണ്, എന്ത് നടക്കുന്നുണ്ടെങ്കിലും നിന്റെ തീരുമാനമാണ്. അദ്ലുൻ ഫിയ ഖദാഉക്, നീ എന്ത് തീരുമാനിച്ചാലും പൂർണ്ണ നീതിയാണ്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തൂല, ഞാൻ നിന്നോട് ആക്ഷേപം പറയൂല, അപരാധിയും പറയില്ല. നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നീതിപൂർണമാണ്, സഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാൻ നിന്റെ അടിമയാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്. ഏഴാമത്തെ വാക്ക്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ഇസ്മുകൾ വെച്ചുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ ഔ അൻസൽതഹു ഫീ കിതാബിക്, നീ നിന്റെ കിതാബിൽ ഇറക്കി നമ്മളെ പഠിപ്പിച്ച നിന്റെ ഇസ്മുകൾ, അസ്മാഉൽ ഹുസ്ന പഠിക്കണം, അറിയണം അള്ളാന്റെ പേരുകൾ, ആ പേര് വെച്ച് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, ഒമ്പതാമത്തെ വാക്ക്, അല്ലെങ്കിൽ നീ നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ പ്രത്യേകം ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുത്ത നിന്റെ ഇസ്മുകൾ, എല്ലാവർക്കും അറിയൂല, അതും വെച്ച് ഞാൻ ചോദിക്കുന്നു. അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, അല്ലെങ്കിൽ നീ ആർക്കും പഠിപ്പിച്ചു കൊടുക്കാത്ത നിന്റെ ഗൈബിയായ ഇൽമിൽ നീ ഒളിപ്പിച്ചു വെച്ച നിന്റെ പേരുകൾ, ആ പേരിന്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ചോദിക്കുന്നു. എന്ത്? 10-11 കാര്യങ്ങൾ അള്ളാഹിനെ പറ്റി പറഞ്ഞു. എന്നിട്ട് ചോദിക്കുന്നു, അൻത ജഅലൽ ഖുർആന, ഈ പരിശുദ്ധ ഖുർആനെ നീ ആക്കി തരണമേ, റബീഅ ഖൽബി, എൻ്റെ ഖൽബിന്റെ വസന്തം. വസന്തം എന്ന് പറഞ്ഞാൽ മടിക്കേരിക്കാർക്ക് മനസ്സിലാവും, മലമുകളിലും കാട്ടിലും പൂവുകൾ പടർന്നു നിൽക്കുന്ന ആ പൂക്കാലം എന്ന് പറഞ്ഞാൽ വിഷമം വന്നു, അടിമെന്തയും ഉടനെ ഖുർആൻ എടുക്കും, ഒരു പേജ് 2 പേജ് ഓതും, ഓതി കഴിയുമ്പോഴേക്കും റാഹത്ത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ചങ്ങായിനെ കാണാൻ പോയി, കണ്ണൂര്, എൻ്റെ അടുത്ത ചങ്ങായിയാണ്. വലിയ പരീക്ഷണത്തിൽ കുടുങ്ങി, വലിയ കടബാധ്യത വന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കട്ടെ, പഴയ കാലത്തെ പോലെ പ്രതാപത്തോടെ ജീവിക്കാനുള്ള വഴി അള്ളാഹു എളുപ്പമായി കൊടുക്കട്ടെ. കുറേ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഉസ്താദെ വിഷമം കൂടുമ്പോൾ ഞാൻ നേരത്തെ പള്ളിയിലേക്ക് പോവും, ഖുർആൻ എടുത്ത് ഓതാനിരിക്കും, 2-3 ജുസ് ഓതും, ഓതി കഴിയുമ്പോഴേക്കും വല്ലാത്തൊരു റാഹത്താ മനസ്സിൽ. അപ്പൊ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഈ വാക്കാണ്, അൻത ജഅലൽ ഖുർആന റബീഅ ഖൽബി. നമ്മളെന്താ ചെയ്യുക? വിഷമം വരുമ്പോൾ ഫോൺ എടുക്കും, മുഹമ്മദ് റാഫിന്റെ പാട്ട് അല്ലെങ്കിൽ പുതിയ പാട്ടുകാരൻ്റെ പാട്ട് കേൾക്കുമ്പോൾ കുറച്ച് മഅദല്ലാ, അള്ളാഹു കാക്കട്ടെ. അല്ലെങ്കിൽ ഒരു കോമഡി ഷോ ചിരിക്കാൻ, അതിനായിട്ട് ടി വിയിൽ പരിപാടി ഉണ്ടാവും, വിഷമിക്കുന്ന ആൾക്കാർക്ക് പ്രയാസം തീർത്തു കൊടുക്കാൻ പൊട്ടിച്ചിരിക്കാൻ പറ്റിയ പരിപാടികൾ. മുഅ്മിൻ മുവഹ്ഹിദ് ഓൻ ഖുർആനിലേക്ക് മടങ്ങും. എന്ത് പ്രയാസം വന്നാലും ഒരായത്ത് ഓതുമ്പോഴേക്കും കണക്റ്റ് ആവും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരായത്ത് ഓതുമ്പോഴേക്കും ഖൽബ് കണക്റ്റ് ആവും. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇതാണ് മുഅ്മിൻ. രോമാഞ്ചം വരും ഈ ആയത്ത് കേൾക്കുമ്പോൾ. മുഅ്മിൻ ആരെന്നറിയോ? വിഷമമുണ്ട്, പ്രയാസം, പരീക്ഷ ഒന്നും നടക്കുന്നില്ല, ഖുർആൻ ഓതും, ഈമാൻ കൂടാൻ തുടങ്ങും, ഇങ്ങനെ വന്ന് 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 കണക്റ്റ് ആവും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, ഓനെ ഏൽപ്പിച്ചിട്ടിറങ്ങും, ഓനെ ഏൽപ്പിച്ചിട്ടിറങ്ങും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്.
അങ്ങനെ ഏൽപ്പിച്ചാൽ ഞാനുണ്ടാ നിന്നെ നോക്കാൻ. അള്ളാന്റെ വഅദയാണ് ഖുർആനിൽ. അതുകൊണ്ട് എന്താ ജഅലൽ ഖുർആന റബീഅ ഖൽബി, എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കിത്താ. വജലാഅ ഹുസ്നി, എന്റെ ദുഃഖത്തെ കരിച്ചു കള റബ്ബേ. വദഹാബ ഹമ്മി, എന്റെ ഈ മൂടല്, മനസ്സിന്റെ ഒരു കുത്തല് നീ പോക്കിക്കള അല്ലാ എന്ന് ദുആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാരെങ്കിലും പറഞ്ഞാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മ, അവന്റെ വിഷമം അല്ലാഹു പോക്കാതിരിക്കൂല. വഅബ്ദല മകാനഹു ഫറഹ, പകരം അല്ലാഹു എന്ത് കൊടുക്കും? സന്തോഷം കൊടുക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും മനസ്സിലായിക്കൊള്ളണം, അള്ളാഹു ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു.